എസ് എം എഫ് സംസ്ഥാന കൗൺസിൽ അംഗവും മലപ്പുറം ജില്ലാ എസ് എം എഫ് പ്രവർത്തക സമിതി അംഗവുമായ ഹമീദ് ഫൈസിയെ മാറ്റി നിർത്തണമെന്ന് പ്രമേയത്തിലൂടെ എസ് എം എഫ് സംസ്ഥാന കൗൺസിലിനോട് ആവശ്യപ്പെടുന്നു. അവത.
ബഹുവന്യനാകുന്ന അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനുൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസമാണ് സമൂഹ മധ്യത്തിൽ തെറ്റായ രീതിയിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇത് ഹമീദ് ഫൈസിക്കെതിരാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഇത് ഉണ്ടാകുമെന്ന് തിരിച്ചറിവ് വേണം. യശസ്സുയർത്തി തലയുയർത്തി ഈ സമൂഹത്തിന്റെ മുമ്പിൽ ദീൻ പറഞ്ഞു നൽകേണ്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് പത്തും പതിനാലും വയസ്സാകുന്ന, പ്രത്യേകിച്ച് ബുലൂഗിലേക്ക് പ്രായപൂർത്തിയിലേക്ക് എത്തുന്ന പതിനാല് വയസ്സ് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിലേക്ക് എത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികളെ ഈ സമൂഹത്തോട് ചേർത്ത് നിർത്തി, പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തി അവരുടെ വിശുദ്ധമാക്കപ്പെടുന്ന ഈമാനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സമസ്തയുടെ നേതൃത്വം നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് ചെറിയൊരു ഉത്തരവാദിത്തമല്ല. പലപ്പോഴും ഞാൻ സൂചിപ്പിച്ച കാര്യമാണ്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങൾ ധാരാളമുണ്ട്. ഈ കീഴ്ഘടകങ്ങളിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ള ഈ സമൂഹം എങ്ങനെയാകണമെന്നുള്ള, സമുദായം എങ്ങനെയാണ് ആവണമെന്നുള്ളത് വളർന്നു വരുന്ന വിദ്യാർത്ഥികളിലാണ്. ആ വിദ്യാർത്ഥികളെ നേരായ വഴിയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തമാണ് ബഹുമാനപ്പെട്ട നേതൃത്വം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തമാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഈ പ്രസ്ഥാനത്തിനെ ഈ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ മക്കളും പേരമക്കളുമാകുന്ന നമ്മുടെ വിദ്യാർത്ഥി സമൂഹം മതപരമാകുന്ന വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു പോകുന്നത് വിരലെണ്ണ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. പിന്നീടുള്ള ആളുകളൊക്കെ എന്ന് പറയുന്നത് ഭൗതിക കലാലയത്തിലേക്ക് പോവുകയാണ്. ഈ ഭൗതിക കലാലയത്തിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ കുറച്ചു കഴിഞ്ഞാൽ ലിബറൽ ചിന്തകളുമായി അല്ലെങ്കിൽ മറ്റു ചിന്തകളുമായി കടന്നു വരുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ എന്നുള്ള നിലയിൽ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന ഈ വേളയിൽ ഈ പ്രസ്ഥാനത്തിനെ എന്ന് വെച്ചാൽ വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഈ സമൂഹത്തിന് മുമ്പിൽ കൈമാറേണ്ട ആളുകൾ എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്, ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, ചെറുപ്പക്കാരാകുന്ന വിദ്യാർത്ഥികളാകുന്ന ആളുകൾക്ക് വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പറഞ്ഞു മനസ്സിലാക്കി അവരെ സമൂഹത്തോട് ഈ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ നേരിന്റെ വഴിയിലേക്ക് നയിക്കലാണ്. നമ്മൾ പലപ്പോഴും പലപ്പോഴും ആലോചിക്കാറുള്ള വിഷയം എന്താ? സമസ്ത ജംഇയ്യത്തുൽ ഉലമ S K S P B മുതൽ എസ് എം എഫ് വരെ നീണ്ടു നിൽക്കുന്ന കൃത്യമാകുന്ന സംഘടനകൾ ഉണ്ടാക്കി. എന്തിനായി സംഘടനകളൊക്കെ? ഈ സംഘടനകളൊക്കെ എന്ന് പറയുന്നത് ഓരോ പ്രായത്തിലുള്ള ആളുകളെ വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിലേക്ക് ചേർത്തി വെക്കാനാണ്. സമസ്തകളെ സുന്നി ബാലവേദി എന്നുള്ളതാണ്, സമസ്തകളെ സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്നുള്ളതാണ്. എന്നാൽ അതിലൊക്കെ ഏറ്റവും പ്രയാസമുള്ള എസ് ബി എ സംബന്ധിച്ചിടത്തോളം മദ്രസയിൽ വരുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാകും, എസ് വൈ എസിനെ സംബന്ധിച്ചിടത്തോളം എസ് കെ എസ് പ്രവർത്തിച്ച ആളുകളുണ്ടാകും. എന്നാൽ അതിനേക്കാളേറെ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കേണ്ട ആളുകൾ പ്രസ്ഥാനത്തോട്, ദീനിനോട് നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരെ ചേർത്ത് നിർത്തേണ്ട ആളുകൾ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കണം. ഈ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. നമ്മൾ ആ പ്രയാസങ്ങളെ തൃണവൽക്കരിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ മുമ്പിൽ നേരായ വഴിയുണ്ട്, നമ്മുടെ മുമ്പിൽ നേരായ നേതൃത്വമുണ്ട്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ പറയുന്ന സമസ്ത ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തോട് പഠിപ്പിച്ചിരിക്കുന്ന ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്കൊരു പ്രയാസം ഉണ്ടാവില്ല. താൽക്കാലികമായി ഒറ്റപ്പെടുത്തലുണ്ടാകും, പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകളുണ്ടാകും. അതൊന്നും നമ്മൾ വിലവെക്കേണ്ടതില്ല. നമ്മൾ നിലകൊള്ളുന്നത് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാണ്. ഞാൻ ഓർത്തുപോകുന്നത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരിൽ നിന്ന് വിട പറഞ്ഞു പോയവരിൽ നിന്ന് ഞാൻ ഏറെ സ്നേഹിക്കുന്ന, ഒട്ടേറെ നേരം സംസാരിക്കാൻ അവസരം കിട്ടിയ മഹാനാകുന്ന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിനെയാണ്. അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. പലപ്പോഴും ഒറ്റക്കുള്ള സംസാരത്തിൽ മാത്രമല്ല, ഉസ്താദിന്റെ പൊതുമ പൊതുജനമധ്യയിലുള്ള പ്രഭാഷണത്തിലൊക്കെ ഉസ്താദ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആഖിറു സമാനിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടൽ ഒരു സുന്നിയായി ജീവിക്കുന്ന കാര്യത്തിലായിരിക്കും. അതുകൊണ്ട് ആ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചു എന്ന് വരും. പക്ഷേ ആ പ്രയാസങ്ങളെ നമ്മൾ മറികടന്നുകൊണ്ട് നമ്മൾ ഉത്തരവാദിത്വം നിർവഹിച്ച് മുന്നോട്ട് പോവുക. ഒറ്റപ്പെടുത്താനും ചീത്ത വിളിക്കുവാനും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പേര് വെച്ച് നമ്മുടെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഒറ്റപ്പെടുത്തുവാനൊക്കെ ആളുകളുണ്ടാകുമെങ്കിൽ ഉണ്ടാകുമെങ്കിലും അതിനെല്ലാം നമ്മൾ മറികടന്ന് മുന്നോട്ട് പോകണം. നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം ലാ ഇലാഹ ഇല്ലല്ലാഹയെ ഈ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കലാണ്, ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കലാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പിന്മാറാൻ പാടില്ല, നമ്മൾ ഉൾവലിയാൻ പാടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന നേതാക്കന്മാർ, സമസ്ത ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേതൃത്വം വഹിക്കുന്ന സമസ്തയുടെ ആദർശാശയങ്ങൾ ഈ സമൂഹത്തോട് പറയുന്ന നേതാക്കന്മാരെ ഒറ്റപ്പെടുന്ന നമ്മൾ കണ്ടെന്ന് വരും. ചിലപ്പോൾ അവരെ ചീത്ത പറയുന്ന നമ്മൾ കണ്ടെന്ന് വരും, അവർക്കെതിരെ പ്രമേയം പാസ്സാക്കുന്ന നമ്മൾ കണ്ടെന്ന് വരും. പക്ഷേ നമ്മൾ നിലകൊള്ളേണ്ടത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ മുശാവറ എന്ത് തീരുമാനമെടുക്കുന്നുവോ ആ തീരുമാനത്തോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് ഈ സമൂഹത്തെ നേരായ വഴിയിലേക്ക് നയിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. ഒറ്റപ്പെട്ട അപശബ്ദങ്ങൾ അത് നേതൃത്വത്തിനെതിരെയായാൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ സമസ്തക്ക് നേതൃത്വം വഹിക്കുന്ന ഏത് നേതാക്കന്മാർക്കെതിരെയും ഏത് പ്രമേയങ്ങൾ അവതരിപ്പിച്ചാലും ഈ കാണുന്ന എസ് കെ എസിന്റെ പടയാളികൾ അതിനെയൊക്കെ കൊള്ളേണ്ടതുപോലെ കൊണ്ടുകൊണ്ട്, അതിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ചുകൊണ്ട് അതിനെ വലിച്ചെറിയാൻ പ്രതിജ്ഞാബദ്ധരാണ്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർക്കറിയാം, എസ് കെ എസിന്റെ പ്രവർത്തകന്മാർക്കറിയാം, നെല്ലും പതിരും വേർതിരിഞ്ഞ കാലമാണ്. ആരാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. തന്റെ ആയുസ് മുഴുവൻ സമസ്ത ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് മാത്രമല്ല ആദർശ പ്രചരണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ബഹുവന്ദനാകുന്ന അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനുൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസമാണ് സമൂഹ മധ്യത്തിൽ തെറ്റായ രീതിയിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇത് ഹമീദ് ഫൈസിക്കെതിരാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഇതുണ്ടാകുമെന്ന് തിരിച്ചറിവ് വേണം. ഞാനിത് പറഞ്ഞത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഹക്കായ പാതയിലാണ്, നേരായ വഴിയിലാണ്. ആ നേരിന്റെ വഴിക്ക് എന്നും പ്രയാസങ്ങളുണ്ടാകും, പ്രതിബന്ധങ്ങളുണ്ടാകും. അതിനെ മുന്നോട്ട് ഗമിച്ചുകൊണ്ട്, അതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളെ ഈ സമൂഹത്തിലേക്ക് എത്തിക്കാൻ ആവശ്യമാകുന്ന കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക പ്രഖ്യാപനം ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം നമ്മുടെ ഈ സദസ്സിൽ നടക്കും. അത് നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ക്ലസ്റ്റർ മേഖലാ ഭാരവാഹികളാകുന്ന ആകുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. നമ്മൾ ഓരോരുത്തരും അത് ഏറ്റെടുത്തുകൊണ്ട് അത് നമ്മുടെ ഒരു പദ്ധതിയായി, നമ്മുടെ ഒരു പ്രവർത്തനമായി നമുക്ക് ഇൻഷാ അള്ളാഹ് അത് ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിക്കണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓരോരുത്തരും അത് ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ നടക്കുന്ന മറ്റു പരിപാടികൾ എന്ന് പറയുന്നത്, കഴിഞ്ഞ റമദാൻ മാസത്തിൽ നമുക്കറിയാം സഹചാരി ഫണ്ട് ശേഖരണം നമ്മൾ നടത്തി. സഹചാരി ഫണ്ട് ശേഖരണത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ്, ഏകദേശം ഒരു കോടി രൂപയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് സംസ്ഥാന സഹചാരി ഫണ്ടിലേക്ക് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് ശേഖരിച്ച് സംസ്ഥാന സഹചാരി റിലീഫ് സെല്ലിലേക്ക് ഫണ്ട് ശേഖരണം നൽകിയത് നമ്മളാണ്, നമ്മുടെ മലപ്പുറം ജില്ലയാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ്, നമ്മുടെ യൂണിറ്റിലെ പ്രവർത്തകന്മാരാണ് അതിന് നേതൃത്വം വഹിച്ചത്. നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് സഹചാരിയിൽ നമ്മുടെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ മുൻ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് കൃത്യസമയത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്ന മേഖലകൾക്കുള്ള ഉപഹാരങ്ങൾ, ശാഖകൾക്കുള്ള ഉപഹാരങ്ങൾ, ക്ലസ്റ്ററുകൾക്കുള്ള ഉപഹാരങ്ങൾ ഇൻഷാ അള്ളാഹ് ഇവിടെ വെച്ച് വിതരണം ചെയ്യും. ഇത് പറയുമ്പോ സ്വാഭാവികമായും ചില ആളുകളൊക്കെ ചോദിക്കും, സഹചാരിക്ക് ഫണ്ട് ശേഖരിച്ചിട്ട് അതിന് അവാർഡ് കൊടുക്കുകയാണോ എന്ന്. അങ്ങനെയല്ല, ഇത് ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന ഫണ്ട് ഫണ്ടിൽ നിന്നാണ് ഈ ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്. സഹചാരിയുടെ ഫണ്ട് നേരിട്ട് സഹചാരിയുടെ റിലീഫ് സെല്ലിലെ അക്കൗണ്ടിലേക്കാണ് നമ്മളൊക്കെ കൈമാറിയത്. അതുകൊണ്ട് ജില്ലയുടെ ഒരു ഉപഹാരമായിട്ടാണ് ഇത് നൽകുന്നത്. ഇൻഷാ അള്ളാഹ് അവാർഡ് ദാനം ഇവിടെ നടക്കും. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച തൻളീമിനെ സഫറിൽ ഏറ്റവും മികച്ച അഞ്ച് ശാഖകളായി എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമാകുന്ന സംസ്ഥാന കമ്മിറ്റി പറയുന്ന പദ്ധതികൾ, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി പറയുന്ന പദ്ധതികൾ, യൂണിറ്റിന്റെ യൂണിറ്റിൽ നടക്കുന്ന മീറ്റിംഗുകൾ, അതിന്റെ മിനിറ്റ്സുകളുടെ ഉപയോഗങ്ങൾ, അങ്ങനെയെല്ലാം പരിഗണിച്ചുകൊണ്ട് കൃത്യമാകുന്ന ഒരു ചെക്ക് ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അതിനെ മാനദണ്ഡമാക്കി. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്ന ശാഖ നമ്മൾ കണ്ടെത്തി. ആ ശാഖകളിൽ നമ്മൾ കടന്നു ചെന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജില്ലയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ അവിടെ ചെന്ന് ആ മഹല്ല് കമ്മിറ്റിയുമായി സംസാരിച്ച്, മദ്രസ കമ്മിറ്റിയുമായി സംസാരിച്ച് ആ നാട്ടിൽ എസ് കെ എസ് പ്രവർത്തകന്മാരുടെ സ്വഭാവങ്ങളും അതിന്റെ ഭാരവാഹികളുടെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി അതിനുശേഷമാണ് അഞ്ച് ശാഖകൾ നമ്മൾ കണ്ടെത്തിയത്. ഇൻഷാ അള്ളാഹ് ആ അഞ്ച് ശാഖകൾക്കുള്ള സമ്മാനദാനം, പ്രത്യേകമാകുന്ന അവാർഡ് ദാനം ഇൻഷാ അള്ളാഹ് ഇവിടെ നടക്കും.